രണ്ട് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സൗഭാഗ്യയുടെ മകളായി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ താരപുത്രിയെ ഏറ്റെടുക്കുന്ന സുധാപ്പുവിൻ്റെ പിറന്നാൾ. സുധാപ്പുവിൻ്റെ പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിക്കണമെന്ന് മറ്റാരേക്കാളും ആഗ്രഹമുള്ള ഒരു വ്യക്തി തന്നെയാണ് Thara Kalyan. അങ്ങനെ താരയും സൗഭാഗ്യയും അർജുനും എല്ലാവരും കൂടി ഒരുമിച്ച് വലിയൊരു പാർട്ടി തന്നെയാണ് സുധാപ്പുവിൻ്റെ പിറന്നാളിന് നൽകിയത്. മുടി നീളത്തിൽ വെച്ച് വലിയൊരു പ്രിൻസസിനെ പോലെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സൗഭാഗ്യയുടെ മകളെ സൗഭാഗ്യ ഒരുക്കിയത്. പർപ്പിൾ പൂവ് പോലെയായിരുന്നു sudhapoo ശരിക്കും പറഞ്ഞാൽ പിറന്നാൾ ദിവസം സുന്ദരിയായി നിന്നത്. പർപ്പിൾ നിറത്തിൽ അവിടെയെല്ലാം തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി തിളങ്ങി നിൽക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരുപാട് പേർ ഇതിപ്പോൾ ഏറ്റെടുക്കുകയാണ്. എല്ലാവരും വളരെയധികം സ്നേഹത്തോടെയാണ് സുധാപ്പുവിൻ്റെ വിശേഷങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുധാപ്പുവേ, നീ ഇത്ര പെട്ടെന്ന് വളർന്നു എന്ന് ഞങ്ങൾക്കൊരിക്കലും വിശ്വസിക്കാനാകുന്നില്ല. പ്രേക്ഷകർ വളരെയധികം ഏറ്റെടുക്കുന്ന ഒരു താരമായി തന്നെ നീ മാറിക്കഴിഞ്ഞു. ഈ ഒരു പ്രായത്തിൽ നിനക്ക് കിട്ടുന്ന സ്നേഹം അത് നീ അംഗീകരിക്കപ്പെടുന്ന ഒന്ന് തന്നെയാണ്. നിൻ്റെ അമ്മയോടും നിൻ്റെ അമ്മുമ്മയോടും ഞങ്ങൾക്കുള്ള സ്നേഹം നിന്നോടും ഞങ്ങൾക്കുണ്ടെന്ന് നീ മനസ്സിലാക്കണം. അതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്.